ഇപ്പോൾ നടക്കുന്ന ഈ പ്രശ്നം ജെറിബാം എന്ന് പറയുന്നതായിട്ടുള്ള ഒരു ജില്ലയിലാണ്. ജെറിബാം എന്ന് പറയുന്നത് ജോഗ്രഫിക്കലി നമ്മൾ നോക്കിയാൽ, ഭൂമിശാസ്ത്രപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് ആസാമിൻ്റെ അതിർത്തി പ്രദേശമാണ്. ആ ആസാം എന്ന് പറയുന്ന സംസ്ഥാനത്തിൻ്റെ അതിർത്തി പ്രദേശം, അതായത് വേറൊരു വാക്കിൽ പറഞ്ഞാൽ ബാരാക് വാലി എന്നൊക്കെ വിളിക്കപ്പെടുന്നതായിട്ടുള്ള സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മണിപ്പൂരിലെ ഒരു ജില്ലയാണ് ഈ പറയുന്നതായിട്ടുള്ള ജെറിബാം എന്നുള്ള ജില്ല. അത് മനോഹരമായൊരു താഴ്വരയാണ്. നമ്മൾ വേറൊരു വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇംഫാൽ പോലെ, ഇംഫാൽ എന്ന് പറയുന്നതായിട്ടുള്ള സമതലം പോലെ വളരെ പ്ലെയിനായിട്ടുള്ള അതേപോലത്തെ ഒരു ഏരിയയാണ് ജെരീബാം എന്ന് പറയുന്നതായിട്ടുള്ള ആ ജില്ല. അവിടുത്തെ പോപ്പുലേഷൻ വളരെ കുറവാണ്. നമ്മുടെ ഇവിടുത്തെയൊക്കെ ഒരു പഞ്ചായത്തിലെ അംഗങ്ങൾ മാത്രമേ ഉള്ളൂ ഒരു ജില്ലയിൽ തന്നെ. അവിടെ വേറൊരു വാക്കിൽ പറഞ്ഞാൽ രണ്ടായിരത്തി പതിനൊന്നിലെ അവിടുത്തെ ജനസംഖ്യ കണക്കെന്ന് പറയുന്നത് നാൽപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ട് അംഗങ്ങളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. നാൽപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ട് എന്ന് പറയുന്നത് ഇവിടുത്തെ സാധാരണ ഒരു പഞ്ചായത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു മുനിസിപ്പാലിറ്റിയുടെ ജനങ്ങളേ ഉള്ളൂ. ഇപ്പം നമ്മൾ പത്ത് വർഷം കൂടെ കഴിഞ്ഞല്ലോ. ഇപ്പോൾ ഏകദേശം അൻപതിനായിരത്തി താഴെ ജനങ്ങൾ മാത്രമേ അവിടെയുള്ളൂ. അതിനകത്ത് അൻപത് ശതമാനം അൻപത് ശതമാനം അതായത് നേർപകുതി, ഈ ഇത്രയും പറഞ്ഞ നാൽപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ട് എന്ന് പറഞ്ഞതിൻ്റെ അന്നത്തെ പകുതി ശതമാനം ആളുകളും ബംഗാളികളാണ് ബംഗാളികളാണ്. മാത്രവുമല്ല അവിടുത്തെ സെക്കൻഡ് ലാർജസ്റ്റ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് മേത്തികളാണ്. അപ്പം ഇവിടെ പ്രചരിപ്പിച്ചിരിക്കുന്ന വേറൊരു വലിയ നുണ, ഇവിടുത്തെ സംഘ കുടുംബ സംഘപരിവാർ കുടുംബങ്ങളും അതിനോട് ചേർന്നിട്ട് ക്രൈസ്തവ സഹോദരങ്ങളൊക്കെ പ്രചരിപ്പിക്കാറുള്ള ഒരു വലിയ നുണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മേത്തികൾക്ക് പാർക്കുവാനായിട്ട് ഇംഫാൽ മാത്രമേ ഉള്ളൂ, അവർക്ക് മറ്റ് സ്ഥലങ്ങളൊന്നുമില്ല. അതുകൊണ്ട് അവിടുത്തെ സ്ഥലങ്ങളെ സംബന്ധിച്ചുള്ള അവരുടെ പരിമിതമായ സ്ഥലങ്ങളെ വിസ്തൃതമാക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള എല്ലാ മേഖലകളിലും കുക്കികളും നാഗകളുമായിട്ടുള്ള ട്രൈബൽസാണ് അത് ഒക്യുപ്പൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർക്ക് സ്ഥലമില്ല, വസിക്കാനായിട്ടുള്ള ഇടമില്ലാത്തതുകൊണ്ടുള്ള കലാപങ്ങളാണ്, ഭൂമിക്ക് വേണ്ടിയുള്ള കലാപമാണ് എന്ന് പ്രചരിപ്പിക്കാറുണ്ട്. ഇപ്പോൾ ജോഗ്രഫിക്കലി ഈ ജെറിബാം എന്ന് പറയുന്നതായിട്ടുള്ള ജില്ലയുടെ അതിർത്തി എന്ന് പറയുന്നത് ആസാം എന്ന് പറയുന്ന സംസ്ഥാനമാണ്. അതുകൂടാതെ ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ സഞ്ചരിച്ചെങ്കിൽ മാത്രമേ ഇംഫാലിൽ നിന്ന് ഈ ജെറിബാം എന്ന് പറയുന്ന സ്ഥലത്തെത്താൻ പറ്റുള്ളൂ. ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ. അപ്പോൾ അത് ഒരു ബോർഡർ ഏരിയ ആണെന്ന് ഓർത്തോണം. അപ്പോൾ അങ്ങനെയുള്ള ആ സ്ഥലത്ത് അവിടെ പാർക്കുന്നതായിട്ടുള്ള മേത്തികളും അവിടെ പാർക്കുന്നതായിട്ടുള്ള Hmar community, H M A R Hmar, ആ മാർ കമ്മ്യൂണിറ്റിയും തമ്മിലുള്ള കലാപമാണ് ഇപ്പോൾ നടക്കുന്നത്.